ദൃശ്യങ്ങൾ പുറത്തുവന്ന നാണക്കേടിന് പിന്നാലെ പീച്ചി സ്റ്റേഷനിലെ മർദ്ദനത്തിൽ SI ആയിരുന്ന PM രതീഷിനെതിരെ വേഗത്തിലുള്ള നടപടിക്ക് നിർദ്ദേശം. രതീഷ് കുറ്റക്കാരനെന്ന അന്വേഷണ റിപ്പോർട്ട് ദക്ഷിണമേഖല IG പരിശോധിച്ചു. കസ്റ്റഡി മർദ്ദന പരാതികളിൽ ഉന്നതർ സംരക്ഷിച്ചുവെന്ന ആരോപണം നേരിടുന്ന DYSP മധു ബാബുവിനെതിരെ തൊടുപുഴ സ്വദേശി തെളിവുകൾ കോടതിയിൽ സമർപ്പിച്ചു. അടൂർ SI Anoop ചന്ദ്രൻ സ്റ്റേഷനിൽ മർദ്ദിച്ചുവെന്ന പരാതിയുമായി വയോധികൻ രംഗത്തെത്തി.
പീച്ചി സ്റ്റേഷനിലെ മർദ്ദനത്തിൽ SI ആയിരുന്ന PM രതീഷിനെതിരെ അടിയന്തര നടപടിക്ക് സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് അന്വേഷണ റിപ്പോർട്ട് ദക്ഷിണ മേഖല IG പരിശോധിച്ചത്. രതീഷിന് അടുത്തയാഴ്ച കാരണം കാണിക്കൽ നോട്ടീസ് നൽകും. കസ്റ്റഡി മർദ്ദനാരോപണങ്ങളിൽ ആലപ്പുഴ DYSP മധുബാബുവിനെ സംരക്ഷിച്ചത് ഉന്നത ഉദ്യോഗസ്ഥരാണെന്ന വിവരങ്ങളും പുറത്തുവന്നു. പരാതികൾ നിലനിൽക്കെ മധുബാബുവിന് SP ആയി സ്ഥാനം കയറ്റം നൽകാനും നീക്കം നടന്നു. മധുബാബു സ്ഥിരമായി കസ്റ്റഡി മർദ്ദനം നടത്തുന്ന ഉദ്യോഗസ്ഥനെന്ന മുൻ SP ഹരിശങ്കറിന്റെ റിപ്പോർട്ടും അവഗണിച്ചു. മധുബാബുവിനെതിരെ പരാതിയുമായി തൊടുപുഴ സ്വദേശി മുരളീധരൻ രംഗത്തെത്തി. തൊടുപുഴ DYSP ആയിരിക്കെ ക്രൂരമായി മർദ്ദിച്ചെന്നാണ് പരാതി. മുരളീധരനെ മധുബാബു തെറിവിളിക്കുന്നതിന്റെയും മർദ്ദിക്കുന്നതിന്റെയും ശബ്ദരേഖയും പുറത്തായി. തെളിവുകൾ മുരളീധരൻ ഹൈക്കോടതിയിൽ ഹാജരാക്കി.
ഈ എവിടെ ചെന്ന് എവിടെ അച്ഛനെ കണ്ട് അച്ഛനെ പട്ടിയെ കണ്ട് പട്ടിയെ മനസ്സിലാക്കണം. വേഷം കെട്ട്.
അടൂർ പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി വയോധികൻ രംഗത്തെത്തി.
പല പ്രാവശ്യം കൈയോങ്ങി അടിക്കാൻ വരികയും പക്ഷേ അത് CCTV അവിടെ ഉണ്ടെന്നുള്ള തിരിച്ചറിവ് കൊണ്ടോ എന്തോ അദ്ദേഹം അത് ചെയ്യാതെ എന്നെ തൊഴിക്കുകയായിരുന്നു.
ഇടുക്കി തൊടുപുഴയിൽ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ കണ്ണടിച്ചു പൊട്ടിച്ച സംഭവത്തിൽ പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി ഉത്തരവ് നടപ്പായില്ല. ഒരു മാസത്തിനുള്ളിൽ നടപടിയെടുക്കണമെന്ന ഉത്തരവിൽ 5 മാസം കഴിഞ്ഞും നടപടിയുണ്ടായില്ല. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.